നമ്മൾ നല്ല സൗഹൃദത്തെക്കുറിച്ച് ധ്യാനിച്ചു വരികയായിരുന്നു. പ്രഭാഷകന്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ 29 മുതൽ 34 വരെ തിരുവചനത്തിൽ യഥാർത്ഥ സ്നേഹിതനെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകത്തിലൂടെ ദൈവം നമ്മളോട് അരുളി ചെയ്യുന്നുണ്ട്. അതിൽ പറയുകയാണ്, എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത്, കൗശലക്കാരൻ്റെ ഉപായങ്ങൾ നിരവധിയാണ്. കൂട്ടിലടച്ച പക്ഷിയെപ്പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ്, ചാരനെപ്പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു. ഇതിലെന്താണ് പറയുകയാണ്? എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കരുത്, കൗശലക്കാരൻ്റെ ഉപായങ്ങൾ നിരവധിയാണ്. ഈ വീട്ടിലേക്ക് ക്ഷണിക്കരുത് എന്ന പ്രഭാഷകൻ നമ്മളോട് പറയുന്ന, നമ്മളാകുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ഭവനത്തിലേക്ക് പല തിന്മകളെയും നമ്മൾ പലപ്പോഴും ക്ഷണിച്ചു വരുത്താറുണ്ട്. നമ്മൾ പറയും പ്രേമം പാപമല്ല എന്ന് ലോകം പറയുന്നതാണ്. പക്ഷെ ഇതിലൂടെ നമ്മൾ ഓരോ വ്യക്തികളെയും നമ്മൾ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുമ്പോൾ അവിടെ കുടിയിരിക്കുന്ന കെണികൾ എത്രമാത്രം വലുതാണ് നമ്മളറിയുന്നില്ല. നമ്മൾ ഒരു ദിവസത്തെ സൗഹൃദത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ടിരിക്കുക. അത് വളർന്ന് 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 പല പാപങ്ങളിലേക്കും അടിമയാകും. പിന്നെ ഇറങ്ങിപ്പോകുവാൻ, നമ്മളിൽ നിന്ന് ആ ശക്തി വിട്ടുപോകുവാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നമ്മൾ പല ബന്ധങ്ങളും നമുക്കറിയാം. ഈ ബന്ധങ്ങൾ വന്ന് വന്ന് പല പാപങ്ങളിലേക്കും നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നുണ്ട്, നീ അപരിചിതനെ വീട്ടിൽ കയറ്റിയാൽ അവൻ നിന്നെ ദ്രോഹിക്കും, സ്വഭവനത്തിൽ നീ അന്യനായി തീരുകയും ചെയ്യും. ഇത്തരം ബന്ധങ്ങൾ പലപ്പോഴും ബന്ധനങ്ങളായി മാറും. അതാണ് ഈ ബന്ധങ്ങൾ നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് അതെടുത്തു മാറ്റി ദൈവത്തിന് നമ്മുടെ ഹൃദയം കൊടുക്കുമ്പോൾ അവിടെ ആ തിന്മയ്ക്ക് അവിടെ വന്നിരിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ വിചാരിക്കുക, ഓരോ തിന്മയും നമ്മളിൽ കയറുന്നത് വ്യക്തികളിലൂടെയാണ്, ചില സന്ദർഭങ്ങളിലാണ്, ചില സാഹചര്യങ്ങളിലാണ്. ഈ സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ നന്മയിലേക്ക് നയിക്കപ്പെടുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു വിശുദ്ധി സംഭവിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിൽ ഒരു അശുദ്ധി വന്ന് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്, ആ നമ്മളാകുന്ന ദേവാലയത്തിൽ, നമ്മളാകുന്ന വീട്ടിൽ ഏത് തരം സൗഹൃദമാണ് നമ്മൾ പുലർത്തേണ്ടത് എന്ന്. ചില സൗഹൃദങ്ങൾ നമ്മളെ മദ്യപാനത്തിലേക്ക് നയിക്കും, മയക്കുമരുന്നിലേക്കും, കുഞ്ഞുങ്ങളെ പല ബന്ധനത്തിലേക്കും പാപത്തിലേക്കും നയിക്കുന്നത്. ഈ ബന്ധനത്തിൽ നിന്നെല്ലാം മോചിക്കപ്പെടണമെങ്കിൽ യേശുവിൻ്റെ സഹായം നമ്മൾക്ക് ആവശ്യമാണ്. അതിനാണ് പ്രാർത്ഥനയുടെ ഒരു വലയം നമ്മൾ സൃഷ്ടിക്കുക. വ്യക്തിപരമായ പ്രാർത്ഥനകൾ നമ്മളിലുണ്ടായെങ്കിൽ ഈ തിന്മയ്ക്ക് നമ്മുടെ മേൽ വന്നിരിക്കാൻ സാധിക്കുകയില്ല. അതിനാണ് പരിശുദ്ധ കുർബാന, കുമ്പസാരമൊക്കെ നമുക്ക് നൽകുക. നമ്മൾ ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്നിറങ്ങിപ്പോകാൻ സാധിക്കാതെ വരുന്ന സന്ദർഭങ്ങളിൽ സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ 12 തൊട്ട് 14 വരെയുള്ള തിരുവചനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട്, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്നെ രക്ഷിക്കണമേ, ബോധപൂർവം ചെയ്യുന്ന പാപങ്ങളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ.
ഈ ബോധപൂർവം നമ്മൾ ചില ബന്ധനത്തിൽ പോയി പെട്ട് കഴിയുമ്പോൾ ആ ബന്ധം നമ്മളിൽ ആധിപത്യം ഉറപ്പിക്കും. ആ തിന്മ, ചില തിന്മകൾ നമ്മളിൽ ആധിപത്യം ഉറപ്പിക്കും. അത് നമ്മളിൽ നിന്ന് പിന്നെ പറിച്ചു മാറ്റാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമ്മിൽ ആധിപത്യം പുലർത്താതിരിക്കട്ടെ. അങ്ങനെ ഞാൻ മഹാ അപരാധങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെടട്ടെ. ഇതിനാണ് നമുക്ക് കുമ്പസാരം എന്ന കൂദാശ. നമ്മൾ മനുഷ്യരാണ്. നമ്മൾ പാപത്തിൽ പെടുമ്പോൾ ഈ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് വിമുക്തി പ്രാപിക്കുകയാണ്. അതിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും പുറത്താകാൻ നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിച്ചുവെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് പുറത്താകാൻ പറ്റൂ. നമ്മൾ പലപ്പോഴും പറയും, ചില പാപം നമ്മിൽ വന്ന് ബന്ധനമായി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് വിട്ടുപോരാൻ സാധിക്കുന്നില്ല, വീണ്ടും വീണ്ടും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. അതിനാണ് നമ്മൾ സാധിക്കുന്നിടത്തോളം പാപത്തിൽ പെടാതെ സൂക്ഷിക്കുക. പെട്ടാൽ തന്നെ കുമ്പസാരത്തിലൂടെയും കൂദാശകളിലൂടെയും ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും നമ്മളിതിനെ പുറത്താക്കണം. ഈശോ പറയുന്നുണ്ട് മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോകുകയില്ല. ഈ ഉപവാസവും പ്രാർത്ഥനയും നമ്മൾ എടുത്തു കഴിയുമ്പോൾ തിന്മ നമ്മളിൽ നിന്ന് വിട്ടുപോകും. ക്രിസ്തുവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മിൽ സ്ഥാപിക്കും. അതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട വലിയൊരു കാര്യമാണ്, നമ്മുടെ നല്ല സൗഹൃദ ബന്ധങ്ങൾ എപ്പോഴാണ് തകർന്നത്, എപ്പോഴാണതിന് ഉലച്ചിലുകൾ സംഭവിച്ചത്, നമ്മുടെ നല്ല സുഹൃത്തുക്കൾ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയത്. നമ്മൾ ഓർക്കുക, നമ്മൾ പലപ്പോഴും സ്വാർത്ഥരായി മാറി. സ്വാർത്ഥരായി മാറുമ്പോഴാണ് ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുമെന്ന് ഉറപ്പുള്ളവനും പരാജയത്തിൽ സഹതപിക്കുന്നവനും നിന്നോട് കൂട്ടിച്ചേർന്ന് നിൽക്കുന്നവനുമായി ഒരുവനെ നമ്മൾ ഒഴിയുന്നത് നമ്മൾ സ്വാർത്ഥരാകുമ്പോഴാണ്. പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സ്നേഹിതനെ പണത്തിന് വേണ്ടിയോ സഹോദരനെ ഓഫീർ പൊന്നിനു വേണ്ടിയോ കൈമാറരുത്. കണ്ടോ, സ്നേഹിതനെ പണത്തിന് വേണ്ടിയോ സഹോദരനെ ഓഫീർ പൊന്നിനു വേണ്ടിയോ കൈമാറരുത്. ഈ സ്വാർത്ഥത നമ്മളിൽ കുടികൊള്ളുമ്പോൾ നമ്മുടെ സ്നേഹിതനെയും സഹോദരങ്ങളെയും പലപ്പോഴും നമ്മൾ ഉപേക്ഷിക്കപ്പെടുന്നു. അതുപോലെ ഒരു വചനം പറയുന്നുണ്ട്, നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ നീ ദ്രോഹിക്കരുത്. നമുക്കവരിലൊരു വിശ്വാസവും അവരിൽ നമുക്കൊരു വിശ്വാസവും വരുമ്പോൾ അതിൽ ഒരു വിശ്വസ്തത കൂടി വരും. ആ സമയത്ത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളവരെ മാറ്റി നിർത്തുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം പറയുകയാണ്, നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ നീ ദ്രോഹിക്കരുത്. നമ്മൾ പലപ്പോഴും ദ്രോഹിക്കാറുണ്ട്. ഇതിനെല്ലാം നമ്മൾ ഈശോയുടെ അടുത്ത് ക്ഷമ പറയുക. കർത്താവിൻ്റെ കരുണ നമ്മുടെ മേൽ വർഷിച്ചെങ്കിൽ വർഷിക്കപ്പെടണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ സ്വാർത്ഥത നമ്മിൽ വരുന്ന എപ്പോഴാണ്?
പണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആഗ്രഹം, വസ്തുക്കൾക്ക് വേണ്ടിയിട്ട്, ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മളിൽ സ്വാർത്ഥതയുണ്ടാകുക. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി. ഈ പണം ഒരു തരത്തിൽ ഒരു തരം വിഗ്രഹാരാധനയാണ്. അത് നമ്മളെ പലപ്പോഴും നാശത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് പണം വേണം. അത് ഒരിക്കലും നമ്മൾ പണത്തിൻ്റെ അടിമയാകരുത്. അതിനുപരി ദൈവത്തിൻ്റെ രാജ്യത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കുമ്പോൾ തീർച്ചയായും പണം നമ്മുടെ കരങ്ങളിൽ എത്തും. അതേസമയം നമ്മൾ ഈ പണത്തിൻ്റെ പിന്നാലെ ഓടുമ്പോൾ യേശു നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. യിരെമ്യാ 17:11 തിരുവചനത്തിൽ പറയുന്നുണ്ട്, താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെപ്പോലെയാണ് അന്യായമായി സമ്പത്ത് കരുതി വെക്കുന്നവൻ. അവൻ്റെ അവസാന സമയത്ത് അതവന് ഉപകരിക്കില്ല എന്നാണ് ജെറമിയ പ്രവാചകൻ പറയുന്നത്. നമ്മളിതിൻ്റെ പിന്നാലെ പാഞ്ഞ് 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 പോകുമ്പോൾ പലപ്പോഴും നമ്മളിൽ നിന്ന് പലരും പലതും നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. ആ സൗഹൃദ ബന്ധങ്ങൾ, അതുപോലെ തന്നെ യേശുവാകുന്ന ആ വലിയ നിധി നമ്മളിൽ നിന്ന് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകും. അതേസമയം യേശുവിനെ നമ്മൾ ഹൃദയത്തിൽ വെച്ച് ആരാധിച്ച് പൂജിച്ച് നമ്മൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ തീർച്ചയായും ഈ പണം നമ്മളെ തേടി വരും. അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം തിരുവചനത്തിൽ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതിലൂടെ നിങ്ങൾക്ക് ബാക്കിയുള്ളവയെല്ലാം ലഭിക്കും എന്നാണ് ഈശോ പറയുക. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ ഈശോയുടെ പ്രസംഗത്തിൽ ഈശോ പറയുന്നുണ്ട്, നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയാണ് നിൻ്റെ ഹൃദയം. നമ്മുടെ നിക്ഷേപങ്ങൾ എവിടെയാണോ നമ്മുടെ ഹൃദയം എപ്പോഴും അവിടെയായിരിക്കും. അതിൽ നിന്ന് ഒരു മാറ്റം പതിയെ പതിയെ നമ്മൾ ഈശോയിലേക്ക് വരുവുള്ളൂ. മാലിന്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് വിട്ടു പോകണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഈശോയോട് കൂടെ ചേർന്ന് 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 വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ആ പൂർണ്ണ ഹൃദയം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചും ഈശോയുടെ രാജ്യത്തെക്കുറിച്ചും എല്ലാ കാര്യത്തെക്കുറിച്ചും ഉൾക്കാഴ്ച, ദൈവീക ജ്ഞാനം എല്ലാം ലഭിക്കുന്നത്. നമ്മളിതിൽ നിന്നെല്ലാം പതിയെ വിട്ടു പോന്നിട്ട് ഈശോയ്ക്ക് നമ്മൾ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോഴാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 8-ാം അധ്യായം 17-ഉം 18-ഉം തിരുവചനത്തിൽ പറയുകയാണ്, ജ്ഞാനത്തോടുള്ള ബന്ധത്തിൽ അമർത്യതയും അവളുടെ മൈത്രിയിൽ നിർമ്മലമായ മോദവും അവളുടെ പ്രവൃത്തികളിൽ അക്ഷയ സമ്പത്തും സംസർഗത്തിൽ വിവേകവും അവളുമായിട്ടുള്ള സംഭാഷണത്തിൽ യശസ്സും കുടികൊള്ളുന്നു എന്ന് ഞാൻ ചിന്തിച്ച് എങ്ങനെ അവളെ സ്വന്തമാക്കാം എന്ന് തേടി ഞാൻ അലഞ്ഞു. ആ ദൈവത്തിനു വേണ്ടി നമ്മൾ അലയണം, ദൈവത്തെ സ്വന്തമാക്കുവാനായിട്ട്. ഇതിൽ പറയാണ്, അവളുടെ മൈത്രിയിൽ നിർമ്മലമായ മോദവും അവളുടെ പ്രവൃത്തികളിൽ അക്ഷയ സമ്പത്തും സംസർഗത്തിൽ വിവേകവും അവളുമായുള്ള സംഭാഷണത്തിൽ യശസ്സും കുടികൊള്ളുന്നു എന്ന് ചിന്തിച്ച് എങ്ങനെ അവളെ സ്വന്തമാക്കാം എന്ന് തേടി ഞാൻ അലഞ്ഞു.
എന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുക. ഈ ഒരു തീക്ഷ്ണത നമ്മളിലുണ്ടായെങ്കിൽ ദൈവം നമുക്ക് എല്ലാം കൊണ്ടുതരും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ഇതെല്ലാം. ദൈവത്തിൻ്റെ വാഗ്ദാനം ഒരിക്കലും മാറ്റപ്പെടുകയില്ല. ഒരു വചനം പറയുന്നുണ്ട്, ഉലയിൽ ഏഴാവർത്തി ശുദ്ധി ചെയ്യപ്പെട്ടതുപോലെയാണ് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ. നമ്മളിൽ അത് ശുദ്ധി ചെയ്യപ്പെട്ട് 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 നമ്മളെ കർത്താവിൻ്റെ സ്വന്തമാക്കി മാറ്റും. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയൊക്കെ യേശുവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ചു യേശുവിൻ്റെ പിന്നാലെ ഓടുകയാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൽ നമ്മൾ നിധികളെക്കുറിച്ച് കാണുന്നു. അനേകം നിധികൾ ദൈവത്തിൻ്റെ രാജ്യത്തെ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ടെല്ലാം ഉപേക്ഷിച്ച് പോകുന്ന അനേകം ഉപമകൾ ഈശോ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കും നമ്മുടെ സൗഹൃദങ്ങളിലും ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും നല്ല സൗഹൃദത്തിലൂടെ അനേകം സുഹൃത്തുക്കളെ നമുക്ക് സ്വന്തമാക്കുവാനും ഈ സുഹൃബന്ധങ്ങളിൽ യേശുവായിട്ടുള്ള ബന്ധത്തിലൂടെ അനേകം പാപത്തിൽ കിടക്കുന്നവരെയും തിന്മയിൽ കിടക്കുന്നവരെയും യേശുവിൻ്റെ ബന്ധത്തെ ദൃഢപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും രക്ഷിച്ച് ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാനും ഉള്ള വലിയ ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരും പോയ വഴിയിലൂടെ, പരിശുദ്ധ കന്യാമറിയം ദൈവത്തെ അനുഗമിച്ച വഴിയിലൂടെ ഈശോയിലായിരിക്കുന്നു എന്ന് പറയുന്നവന് ഈശോ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു നല്ല വഴി നമ്മുടെ ഹൃദയത്തിലും നമുക്ക് സ്വന്തമായി സ്വീകരിക്കാൻ, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ വെച്ച് പൂജിക്കുവാനായിട്ടുള്ള ഒരു അനുഗ്രഹം നമുക്ക് തരണമേ എന്ന് യാചിച്ചുകൊണ്ട്, നന്മയുടെ നിറകുടമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.